എന്റെ ദൈവമേ, ഇതാരേ? ആ കാവിലെ ചിലങ്ക ഭഗവതിയാ.
നല്ല സുന്ദരിയായിട്ടുണ്ട്.
ആ നല്ല സുന്ദരിയായി അങ്ങോട്ട് പറയാൻ വരികയല്ലേ?
അതെനിക്കറിയാം, എന്നെ തളർത്തു.
അതിന് മുന്നേ കയറി പറയണ എന്താ?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. എവിടം വരെയായി ഓണമൊക്കെ?
ഓണം എന്താ ഷൂട്ടൊക്കെ ആയിരുന്നു, പിന്നെ ഇങ്ങനെ പോകുന്നു.
ഇങ്ങനെ പോകുന്നു. എൻ്റെ ഓണം ഇങ്ങനെ പടിക്ക വരെ എത്തി.
എത്തി
എല്ലാ വിഭവങ്ങളും ആയിട്ട് അങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്.
ആണല്ലേ? അപ്പൊ എന്തോ ഇന്ന് ഭയങ്കര എന്തെങ്കിലും വെറൈറ്റി സ്പെഷ്യലോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അത് പിന്നെ വെറൈറ്റി ഉണ്ടാവാണ്ടിരിക്കുവോ? നമ്മളെപ്പോഴും വെറൈറ്റി വേണമല്ലോ.
അതെ,
ചിലങ്കയുടെ പ്രത്യേകത എന്തൊക്കെയാ?
സാധാരണ എനിക്ക് അമ്മയാ സദ്യ ഉണ്ടാക്കി തരിക. പക്ഷേ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാനാണ് ഉണ്ടാക്കുന്നത്. അതാണ് ഈ ഓട്ടത്തെ ഓണത്തിൻ്റെ ഒരു പ്രത്യേകത കൊടുക്കുന്നത്.
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ മെച്ചൂർഡ് ചെയ്ത് കാണിക്കാം.
കല്യാണം കഴിച്ചതിന് ശേഷം വെച്ച് കേടായത് കാണിക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വട്ടം കുറച്ച് പൊടിക്കൈകളും കുറച്ച് സ്പെഷ്യലൊക്കെ ആക്കാമെന്ന് വെച്ചു.
ആ ആ ആക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാനും അങ്ങനെ സ്പെഷ്യലൊക്കെ ആക്കാന്ന് വിചാരിച്ചു ചിലങ്കയ്ക്ക് വേണ്ടിയിട്ട്.
ആ ആ
അപ്പം നമ്മുടെ പരിപാടി എന്താന്ന്?
നമ്മുടെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. Kairali TV അവതരിപ്പിക്കുന്ന മിൽമ പാചകവും വാചകവും co powered by.
Sunrich sunflower refined oil എന്ന പരിപാടിയിൽ ഞങ്ങൾ 2 വിഭവങ്ങളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്.
അപ്പം നമ്മുടെ ഗ്യാസൊക്കെ കത്തിച്ച് ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉരുളി ചൂടാവേണ്ട താമസം.
ഓക്കെ,
അപ്പം നമ്മുടെ പാചകവും വാചകവും നമുക്കങ്ങ് തുടങ്ങിയാലോ?
തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം. അപ്പം നമ്മുടെ ആദ്യം നമ്മുടെ മിൽമയുടെ നെയ്യ് അങ്ങോട്ട് എടുക്കുക.
ആ പൂവ് എന്ത് ചെയ്യുന്നു? ആ അതാണ്
മിൽമയുടെ നെയ്യ് ഇട്ട് എന്തിനാണെന്നറിയോ?
വഴറ്റാൻ വേണ്ടിയിട്ടാണോ?
എന്ത് വഴറ്റാ?
പൈനാപ്പിളാണോ?
യെസ്,
നമ്മൾ ഈ നെയ്യിലിട്ട് വഴറ്റുമ്പോൾ കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ് ആവും അല്ലേ?
സോഫ്റ്റ് ആവുന്നതല്ല, കുറച്ച് പുളിയൊക്കെ ഒന്ന് നമ്മുടെ പാല് പിരിഞ്ഞൊന്നും പോകത്തില്ല.
പുളി, ആ പുളിയൊക്കെ മാറും, പോകത്തില്ല. ആ
അല്ലെങ്കിൽ ഇതിൻ്റെ പുളിപ്പ് കൊണ്ട് നമ്മുടെ പാല് സാധ്യതയുണ്ട്.
പിരിയാൻ സാധ്യതയുണ്ടല്ലേ? എനിക്ക് അമ്മ പൈനാപ്പിൾ പായസം ആക്കി തരുവേ.
ആ
പക്ഷേ അമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാൽപ്പൊടിയില്ലേ, പാൽപ്പൊടിക്കകത്താക്കാം.
ആ
അപ്പോൾ പിന്നെ ഇങ്ങനെ പിരിയും എന്നുള്ളൊരു ടെൻഷൻ വേണ്ടല്ലോ.
ടെൻഷൻ വേണ്ട.
ഇപ്പം നിങ്ങൾ ഹസ്ബൻഡും ചിലങ്കയും മാത്രമേ ഉള്ളൂ.
ഞാനും മാത്രമേ ഉള്ളൂ. അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ ഫുഡൊക്കെ ആരുണ്ടാക്കും?
ഞാനുണ്ടാക്കും.
പുള്ളി എന്ത് പറയും?
ഓ, ഒന്നും പറയത്തില്ല, മിണ്ടാതിരുന്ന് കഴിച്ചോളും. കാരണം അടുത്ത ദിവസം ഫുഡ് കിട്ടണമല്ലോ.
മധുരമുണ്ടോ?
മധുരമുണ്ട്.
പ്രശ്നോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിങ്. അപ്പം കൂടുതലും നോൺ വെജാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കുക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഈ നോണിനെ കുറിച്ചാണ് അധികം അറിയാം കേട്ടോ.
ആ
വെജിറ്റേറിയൻ തീരെ കുറവാണ്.
ആ
ഇപ്പൊ നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോഴും ഇപ്പൊ ഹസ്ബൻഡ് ആണെങ്കിലും കുഞ്ഞാണെങ്കിലും ഈ നല്ല ഫുഡ് കഴിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ടൈമായിരിക്കും.
അതെ, സത്യമാ സത്യ.
അപ്പൊ നമ്മൾ ചെന്ന് കഴിഞ്ഞാലും ചെയ്ത് കൊടുക്കുന്നത് നോണാ.
അതെ
വെജിറ്റബിൾസ് ആ സമയത്ത് നമ്മൾ അച്ചിങ്ങ പീച്ചിങ്ങ ഒക്കെ വെച്ച് കൊടുത്താൽ ഓടിക്കും അവര്, ഇല്ലേ?
അതെ അതെ, ആ സത്യമാ സത്യമാ.
ശരിയല്ലേ? അപ്പൊ അത് കാരണം
ഞാൻ പിന്നെ ചോറും മാമ്പഴ പുളിശ്ശേരി അങ്ങനെ, പിന്നെ കപ്പ കിട്ടുകയാണെങ്കിൽ കപ്പ, അങ്ങനെയൊക്കെ ആക്കുക. അച്ഛനും ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് അച്ഛനും അമ്മയ്ക്കും ദേവനും ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ നല്ല കൈപ്പുണ്യ ആള് തന്നെയാ, ഉള്ള ആള് തന്നെയാ.
അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യും.
ആ ഹാ ഹാ.
അമ്മയുടെ കുറേ വെറൈറ്റി സംഭവങ്ങളുണ്ട്. നമ്മുടെ ഈ അവിയലൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നമ്മുടെ വാഴപ്പിണ്ടി ഇട്ട് അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല,
ആ, നമ്മുടെ അമ്മ അവിയൽ ഉണ്ടാക്കുമ്പോൾ വാഴപ്പിണ്ടിയും കൂടെ ആഡ് ചെയ്യും.
അത് ശരി.
അത് കട്ട് ചെയ്തിട്ട് അത് വേവിക്കും. കാരണം ഒരു ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരുമല്ലോ, അത് വേവിച്ച് അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതും ആഡ് ചെയ്യും അമ്മ. പിന്നെ തേങ്ങാപ്പാലിലാന്ന് തോന്നുന്നല്ലേ സാധാരണ ഉണ്ടാക്കുന്നത്.
അത് ശരി. അത് വേവിച്ച്
ഈ വാഴപ്പിണ്ടി ഇങ്ങനെ കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് വേവിക്കും, കാരണം അതിൻ്റെ വലിച്ചിലൊന്ന് മാറാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ആ ആ
എന്നിട്ട് ജസ്റ്റ് ഒന്ന് പിഴിയും, എന്ന് വെച്ചാൽ ഒത്തിരി ഉടഞ്ഞു പോകുന്ന പോലെയല്ല.
ആ ആ ഉടഞ്ഞു പോകുന്നത്
എന്നിട്ട് നമ്മുടെ അവിയലിലത് ആഡ് ചെയ്യും.
ആഡ് ചെയ്യും. അത് ശരി.
നല്ല ടേസ്റ്റാണ്.
അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കണം കേട്ടോ.
ആ വാഴപ്പിണ്ടി ആ അമ്മ നല്ല കുക്കാ.
അപ്പം അമ്മ ആള് നല്ല കുക്കാണല്ലോ. എടാ ഏകദേശം ഇതായിട്ടുണ്ട്.
എന്തോ? ആ
ഇനി നമ്മുടെ പാലട അങ്ങ് എടുത്താലോ?
ആ ഓക്കെ. ഓ, ഇതിൽ പാലടയും കൂടെ ആഡ് ചെയ്യുന്നുണ്ടല്ലേ?
യെസ്, പാലട അല്ല, അട.
ഓക്കെ. ആ അട അട. ഓ
എടാ ആ അടയും കേട്ടോ.
ഓക്കെ.
ഇനി എൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ ഒരു സംഭവമുണ്ട്, ഞാനത് വെളിപ്പെടുത്താൻ പോവുകയാണ്. നമ്മുടെ ഫിഗ്, നമ്മുടെ അത്തിപ്പഴം. അത്തിപ്പഴമാണ് ഇതിൻ്റെ മെയിൻ സംഭവം.
ഓ,
ഇട്ടോ, ആ മൊത്തം ഇട്ടോ.
മൊത്തം മൊത്തം അങ്ങിടട്ടെ?
ഇനി ഈ പഞ്ചസാര ഇടാമോടാ? കൂട്ടത്തിൽ ആ പാലും ഒഴിക്കോ?
മൊത്തം ഒഴിക്കണോ?
ഇല്ല, കുറച്ച് നമ്മൾക്കൊന്ന് വഴറ്റിയിട്ട് അത് വെന്ത് വരുമ്പോൾ.
പിന്നെ വർക്കിൻ്റെ വിശേഷം പറ. ഇപ്പം ഇത്രയും നേരം നമ്മൾ കുക്കിംഗ് വിശേഷമല്ലേ പറഞ്ഞത്, ഇനി വർക്കിൻ്റെ വിശേഷം പറ.
വർക്കിൻ്റെ വിശേഷം, ഞാനിപ്പോൾ 2 വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ആ ഷൂട്ടും തിരക്കും വീട്ടിൽ അധികം പോകാൻ പറ്റാത്തതിൻ്റെ സങ്കടവും ആ ഒരു വിഷമമൊക്കെ ആയിട്ട് മോൻ ഹസ്ബൻഡ് നോക്കുന്നിപ്പോൾ.
ആ അപ്പം മോൻ ആ
അപ്പോൾ ഇടയ്ക്കിടയ്ക്കല്ലേ അവനെ കാണാൻ പറ്റുന്നുള്ളൂ.
അതെ
അപ്പോൾ മെയിനായിട്ട് അവനെ പഠിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ. 9th-ലല്ലേടാ.
അതെ അതെ.
ഈ പഴം തൊലിയുരിച്ച് ഇടാവോ?
യെസ്.
സ്പൂൺ വെച്ച് ഉടയ്ക്കണം.
എടാ, നമ്മൾ നേരത്തെ ഒരു പാത്രം മാറ്റിയില്ല, അതുപോലത്തെ ഒരു പാത്രം എടുത്ത് വയ്ക്കോ വഴറ്റാൻ വേണ്ടിയിട്ട്.
ഓ, ഏത് വലുതോ?
വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചോടാ.
കത്തിക്കട്ടെ.
ആ കത്തിച്ചോ, ധൈര്യമായിട്ട് കത്തിച്ചോ.
പാൻ നന്നായിട്ട് ചൂടായിട്ട് കടുകൊക്കെ ഇടാവൂ എന്നുള്ളത്.
ആണോ?
ഞാൻ ഈ എണ്ണ ചൂടാവുന്ന മുന്നേ ഇതെടുത്തങ്ങ് ഇടുവേ.
ആഹാ,
ഇത് പക്ഷെ അങ്ങനെ കറക്റ്റായിട്ട് പൊട്ടത്തില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ?
അല്ല, ചിലവർക്കൊന്നും അറിയാൻ പറ്റില്ല.
അല്ല, എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞില്ലേ. അപ്പം അവസാനം
അതെ, അതാ ഞാൻ പറഞ്ഞത്, ചിലവർക്ക് അറിയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ നമ്മുടെ ഈ പരിപാടി കാണുന്നത് ഇപ്പോഴത്തെ അമ്മമാരും ജോലിക്ക് പോകുന്നത് കൊണ്ട് കുട്ടികൾക്കും അധികം പറഞ്ഞു കൊടുക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല.
അതെ, അല്ല ഇപ്പം എല്ലാ കുട്ടികൾക്കും കുക്ക് ചെയ്യാൻ അറിയാം, എല്ലാവർക്കും അറിയാം.
ആ, കുക്ക് ചെയ്യാൻ അറിയാം.
ഇപ്പം പണ്ടായിരുന്നു ഭയങ്കര എന്താ, ഓ എനിക്ക് കുക്കിംഗ് ഒന്നും അറിയത്തില്ല കേട്ടോ എന്താ ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
പിന്നെ പക്ഷെ ഇപ്പം ഈ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് ഇപ്പം എല്ലാവരും ഒട്ടുമിക്കവർക്കും അറിയാം.
അറിയാം. അതെ.
പിന്നെ ഈ പറഞ്ഞ പോലെ പൊടിക്കൈകൾ ഇടയ്ക്ക് അയ്യോ ഞാൻ പഴം ഇട്ടു, അത് പറയാൻ മറന്നു, ഞാൻ പഴം ഇട്ടു കേട്ടാ. ഇതാണ് എൻ്റെ പായസം. ഇനി നമ്മുടെ ഏലക്കാപ്പൊടി ഇടണം കേട്ടോ.
ആ,
നമ്മുടെ ഏലക്കാപ്പൊടി ഇടുകയാണ് ഞാൻ.
അത്യാവശ്യം നല്ലൊരു ഫ്ലേവർ വരെ കുറച്ച് കൂടുതൽ ഇടുന്നുണ്ടോ അല്ലേ ചേച്ചി?
ആ,
ചേച്ചി പിന്നെ ഇത് പൊടിയായിട്ടാണ് ഇടുന്നത് അല്ലേ?
ഇത് പൊടിയാ, ഞാൻ നമുക്കിപ്പോൾ ഇടിച്ച് പൊടിക്കാനൊന്നുള്ള സമയമില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ പൊടി മേടിച്ച് വെച്ചു.
ആ,
ആഹാ ആഹാ, എന്താ മണം. ഇതാണ് നമ്മുടെ പായസം. ഏകദേശമല്ല, നന്നായിട്ടായി. ഇതാണ്. അപ്പോൾ പഴം ഇട്ട് കഴിഞ്ഞാൽ നമുക്കങ്ങനെ അടുപ്പ് തീ വേണമെന്നില്ല, നമ്മൾ ഓഫാക്കി വെച്ചാൽ മതി. ബാക്കി നമ്മുടെ ഈ ചൂടിലിരുന്ന്, ഈ ഉരുളിയുടെ ചൂടിലിരുന്ന് ആയിക്കോളും. അപ്പോൾ നിങ്ങളെയൊക്കെ ഞാൻ എൻ്റെ പായസത്തിൻ്റെ മുന്നിൽ പിടിച്ചിരുത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാവരും ശ്രദ്ധ, ഞാൻ ഈ സ്പൂൺ വെച്ചൊന്ന് തട്ടിയിടുകയാണ്. കാരണം ഞാൻ ഒരു വട്ടം യൂട്യൂബിനൊരു വീഡിയോ ഇട്ടപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇളക്കിയേ.
ഇളക്കി
അപ്പോൾ എനിക്ക് കുറേ കമൻറ്റ് വന്നു, ഈ സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഇത് ചെയ്യരുത്, ഇതിൻ്റെ അകത്ത് സ്ക്രാച്ച് വീഴും.
ചെയ്യരുത്. അതെ, അത് പണ്ട് അങ്ങനെയൊക്കെ പറയുമായിരുന്നേ.
ആ
പക്ഷെ ഇപ്പോൾ ഈ സ്പൂൺ യൂസ് ചെയ്യുന്ന കോട്ടിങ് ഇറങ്ങിയിട്ടുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ സ്പൂൺ യൂസ് ചെയ്യാം. പക്ഷെ അതുപോലത്തെ പാൻ ആയിരിക്കണം.
ആയിരിക്കും.
അപ്പോൾ എൻ്റെ പായസമായിരിക്കുകയാണ്.
യെസ്, ഇതിപ്പം കുറച്ച് ഒരു വറുത്ത് വരുന്നുണ്ട്.
കണ്ട, നല്ല കുറുകി, നല്ല കുറുകി. ഇനി ഇതിൻ്റെ രുചി നീ നോക്കിയിട്ട് വേണം പറയാനായിട്ട്. വേറൊരു കാര്യം, ഒരു ചെറിയൊരു ടിപ്പാണേ.
ആ
നമ്മുടെ ഈ പായസം ഇപ്പൊ നമ്മുടെ തീ ഓഫാക്കി, ഉരുളിയിൽ ചെറിയ ചൂടുമുണ്ട്. അപ്പം നമ്മൾ ഈ പാൽപ്പായസം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ ചൂട് പായസത്തിലേക്ക് നമ്മൾ നെയ്യ് ഇടരുത്, നെയ്യ് ഇടരുത്.
ഓ ആ
നെയ്യ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ പാൽ അത്രയും പിരിഞ്ഞു പൊങ്ങിയിരിക്കും.
ഓക്കെ.
ഇത്തിരി ചൂടാറിയതിന് ശേഷം മാത്രമേ ഇടാവൂ. തണുത്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിരിഞ്ഞ എന്നെ കുറ്റം പറയരുത്, ചൂട് കൊണ്ടാണ് പിരിഞ്ഞത്.
Okay, set.
Okay,
അങ്ങനെ ഞങ്ങളുടെ പായസമായിരിക്കുകയാണ്. ഇനി ചിലങ്ക അത് എങ്ങനെയുണ്ടെന്ന് പറയും.
യെസ്,
സത്യസന്ധമായ അഭിപ്രായം ചിലങ്ക പറഞ്ഞിരിക്കും.
പഴയ നിൽക്കുവോ?
ആ ചിലങ്കയ്ക്ക് വേണ്ടി വെച്ച ഫിഗ് എവിടെയാടാ?
അലിഞ്ഞു പോയി കാണുവാടാ.
ഏ ഇല്ലടാ, അത് മാത്രം കാണൂലേട്ടാ ഇനി.
അതിവിടെ വേറെ ആർക്കെങ്കിലും കിട്ടും മിക്കവാറും.
നമ്മുടെ വയറ്റ് ഭാഗ്യമുള്ള ചേട്ടന്മാർക്ക് കിട്ടും.
അതെ അതെ അതെ. സത്യമായിട്ട് നല്ല രുചിയാ. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്, വെറുതെ പറയുന്നതല്ല, അടിപൊളിയാ. ആ പൈനാപ്പിളും ഫിഗും പിന്നെ എല്ലാം കൂടെ മിക്സായിട്ട്, പഴം എല്ലാം കൂടി മിക്സായിട്ട് ഒരു രക്ഷയില്ല.
Thank you.
സത്യമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, വെറുതെ പറഞ്ഞതല്ല.
ആ ഫിഗിന്റെ തരി തരി വരുമ്പോ ഉള്ള ഒരു അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവം.
ആ
അതാ ഫിഗ് ഇങ്ങനെ തരി തരി തരിയായിട്ട് കടിക്കും നമ്മള്.
എനിക്കിഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളിത് സത്യമായിട്ട് ഓണത്തിന് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
Thank you ചേച്ചി, thank you so much.
നല്ല പായസമായിരുന്നു.
അങ്ങനെ ഇപ്പൊ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് സോപ്പിടുവൊന്നും വേണ്ട. അടുത്ത റെസിപ്പി എനിക്ക് അങ്ങ് ഉണ്ടാക്കിത്താ.
ആ എൻ്റെ റെസിപ്പി ഇത് മുങ്ങിപ്പോയി.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. എനിക്ക് കൈപ്പുണ്യം അറിഞ്ഞേ പറ്റുള്ളൂ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചൂട് ചൂടോടെ കഴിച്ചു കഴിഞ്ഞാൽ ആ രുചി അറിയത്തില്ല.
ആ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ സത്യമല്ലേ?
അപ്പോൾ ഞങ്ങൾ ഈ പായസമൊക്കെ ഒന്ന് കുടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ മിൽമ പാചകവും വാചകവും co powered by
Sunrich sunflower refined oil. ഒരു ഷോർട്ട് ബ്രേക്ക്.
ഷാട്രിക്. അപ്പൊ ഇന്ന് നമ്മുടെ അടുത്ത പരീക്ഷണമല്ല പറഞ്ഞോ?
പരീക്ഷണമല്ല, പക്ഷെ എന്നാൽ നമ്മുടെ ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കൂട്ടാണ് നമ്മുടെ ഇഞ്ചിപ്പുളി, അല്ലേ?
അതെ അതെ, പിന്നെ തീർച്ചയായും എൻ്റെ ഫേവറേറ്റ് സാധനം.
അല്ലേ ചേച്ചി? ആ പിന്നെ ആ ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചിപ്പുളി.
അച്ചാറിനേക്കാളും എനിക്കിഷ്ടമാണ്.
അപ്പം ഇത് എല്ലാവർക്കും അറിയുന്നതാ. അപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒന്നുമല്ല, എനിക്ക് എല്ലാവർക്കും അറിയുന്നൊരു കൂട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഓണവിഭവമാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്.
അതെ.
അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഇഞ്ചിപ്പുളി ഭയങ്കര ഈസി ആയിട്ടൊരു ഇഞ്ചിപ്പുളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനിയിപ്പം അത് നമുക്ക് ചൂടാവട്ടെ.
ഏത് സ്റ്റൈല് ഇഞ്ചിപ്പുളിയാണ് ഉണ്ടാക്കാൻ പോണേ?
ഞാനിപ്പോൾ ഏത് സ്റ്റൈലാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു പത്തനംതിട്ടക്കാരിയാണല്ലോ. അപ്പോൾ അവിടെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളതാണ് നമ്മുടെ ആറന്മുള വള്ളസദ്യ. അപ്പോൾ ഒരു വട്ടം ഞാനിതുപോലെ വള്ളസദ്യ കഴിച്ചപ്പം ഇഞ്ചിപ്പുളി ഇങ്ങനെ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു എൻ്റെ ആ വീട്ടിലോട്ടുണ്ടാക്കുന്നതിന് പോലെയല്ല, കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് കുറച്ച് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസിൻ്റെ വ്യത്യാസമാണ്.
ഇഞ്ചി ഇട്ടോ, ചൂടായി
ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു ഇഞ്ചിപ്പുളി ഉണ്ടേ, അത് നല്ല ടേസ്റ്റാണ്.
ആ ഓക്കെ.
പക്ഷേ എനിക്ക് അതിനേക്കാളും ഇഷ്ടം ആ ഓടണോ ഞാൻ, ആ എനിക്ക് അതിനേക്കാൾ എനിക്ക് ഇഷ്ടം, ഞാൻ ഈ കോഴിക്കോട് കൊയിലാണ്ടിയിൽ എൻ്റെ അമ്മയുടെ അനിയത്തി കോഴിക്കോടാണ് താമസിക്കുന്നത്.
ആ ഇടുവാണേ, ഇഞ്ചി ഇടുവാണേ. ആ ആ ആ
അപ്പോൾ അവിടെ ചെറുപ്പത്തിൽ മറ്റേ വിളിക്കാത്ത കല്യാണത്തിന് സദ്യ ഉണ്ണാൻ പോകുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ ഈ വെക്കേഷൻ ടൈമിൽ ചിത്തിയുടെ വീട്ടിൽ പോയി നിൽക്കും.
ഉം.
അപ്പോൾ ചിത്തീനെ ഒരുപാട് കല്യാണത്തിനൊക്കെ വിളിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കൂട്ടത്തിൽ ഞാനും വിളിക്കാത്ത കല്യാണത്തിന് ഞാനും പോകും. അവിടെ ചെന്നാൽ ഞാൻ കഴിക്കുന്ന ഒരേ ഒരു സാധനം ഭയങ്കര ഇഷ്ടം അവിടെ ഇഞ്ചിപ്പുളി. അത് നമ്മളിപ്പോൾ ഇതുപോലെ തരി തരിയായിട്ടൊന്നുമല്ല, അത് വെറും വെള്ളം പോലെ ഇരിക്കും.
അല്ല, ഓ, ഇതിൽ മിക്സിയിലിട്ട് അരയ്ക്കുമായിരിക്കും അല്ലേ?
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും, എനിക്കിപ്പോഴേ വായിന്ന് വെള്ളം വരണേ.
<laughs> അതുപോലെ ഒരു വട്ടം ഞാൻ മലപ്പുറത്ത് ഷൂട്ടിന് പോയപ്പോൾ നമ്മുടെ മാങ്ങ തന്നെയാ. അപ്പോൾ ഈ മാങ്ങ അവർ ഇതേപോലെ ശർക്കര കുറുക്കി ഇട്ടിട്ട് നമ്മുടെ ഈ അച്ചാറിട്ട് വെക്കുന്ന പോലെ തന്നെ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഭരണിക്കകത്തൊരു 1 മന്ത് എന്തോ കെട്ടി വെച്ചിരുന്നാന്ന് തോന്നുന്നു നമ്മുടെ കണ്ണിമാങ്ങ. അപ്പോൾ അവിടെ ഒരു ഷൂട്ടിന് പോയപ്പോൾ അവിടെ ഒരു വീട്ടിൽ നിന്നായിരുന്നു നമുക്ക് ഫുഡ്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് കഴിച്ചതാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല, ഒരു രക്ഷയില്ല. കാരണം മാങ്ങയ്ക്ക് മാമ്പഴമല്ല, മാങ്ങയ്ക്കകത്ത് ആ ശർക്കരയും ആ വിനാഗിരിയും എല്ലാം കൂടി പിടിച്ചിട്ട് മധുരവും പുളിയും എല്ലാം ആയിട്ടൊരു കൂട്ട്.
ആ
എനിക്ക് സത്യത്തിൽ അറിയത്തില്ല അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. പക്ഷേ ഈ ഒരു മണവും ഈ ഒരു ടേസ്റ്റും ആയിരുന്നു അതിന്. പക്ഷേ ഇഞ്ചിയുണ്ട്, പക്ഷേ ആ കൂട്ടത്തിൽ അവർ മാങ്ങയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഡ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു 1 മന്ത് നമ്മുടെ ഭരണിക്കകത്ത് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉപ്പിലിട്ട പോലെ ശർക്കര ഇട്ട് വെച്ചു.
ഉപ്പിലിട്ടതുപോലെ ശർക്കരയിട്ട് ബാക്കി എരിയും പുളിയും എല്ലാം ഉണ്ട്.
എന്നിട്ട് അച്ചാറാണോ അതോ?
അച്ചാറ് പോലെ തന്നെ നമുക്ക് അവർ ഫുഡ് വിളമ്പിയപ്പം ഒരു കഷ്ണം ചെറിയൊരു മാങ്ങയും.
ആ
അപ്പം ഈ ഒരു ടേസ്റ്റാ
അല്ല, ഞാൻ ചോദിക്കുന്നത് അവര് ആ ശർക്കരക്കകത്തിട്ട് കണ്ണിമാങ്ങ തരികയാണോ ചെയ്തത്, അതിൽ അച്ചാറ് പോലെ ഉണ്ടാക്കിയിട്ടാണോ തന്നെ?
അച്ചാറ് പോലെ ഉണ്ടാക്കി. അതായത് ഇപ്പം നമ്മൾ ഈ ഇഞ്ചിപ്പുള്ളി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി.
എരിവും ഉണ്ട് മധുരവും ഉണ്ട്.
ആ അപ്പം ഈ 1 മന്ത് മാങ്ങ അതിൻ്റെ അകത്ത് ഇരുന്നപ്പോഴത്തേക്കിന് ഈ ശർക്കരയും ഇതുമെല്ലാം കൂടി പിടിച്ചിട്ട് ഭയങ്കര ടേസ്റ്റ്, മധുരവും ഉണ്ട്. സാധാരണ നമ്മൾ അച്ചാറ് കഴിക്കുമ്പോൾ മധുരമില്ലല്ലോ, ഇതാ ശർക്കരയുടെ മധുരവും ഈ ഒരു മണവും ഒക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു.
മധുരവും
ചേച്ചി ഇപ്പം എന്തായാലും ഇഞ്ചി നന്നായിട്ട് വറുത്തു.
വറുത്തു,
അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ ഇതിപ്പോൾ ഒരു സൈഡിലോട്ട് ഞാൻ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് വറക്കാം.
പച്ചമുളക്.
ഇത് അത്ര എരിയില്ലാത്ത മുളകാണ് കേട്ടോ, അതുകൊണ്ട് ഇത്രയും മുളകിട്ടത്. പിന്നെ
പിന്നെ അതുമല്ല, ഇനി ശർക്കരയൊക്കെ വരുമ്പോൾ പുളിക്കും.
അതെ അതെ,
ആ പച്ചമുളക് ഇട്ടപ്പോഴാണ് ആ ഇഞ്ചിയുടെ ഫ്ലേവറും പച്ചമുളകും കൂടി ചേർന്നപ്പോൾ നല്ലൊരു മണം വരും.
അപ്പം നമുക്ക് മുളകും നന്നായിട്ട് വറുത്തെടുക്കാം. ഇഞ്ചി പിന്നെ എത്ര വറുത്താലും വറന്ന് വന്നാലും കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല. പക്ഷെ എനിക്കിതങ്ങ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അങ്ങ് ടേസ്റ്റ് ചെയ്താൽ മതി.
ഓ, എക്സ്പേർട്ടാട്ടോ പറയുന്നത് എൻ്റെ അടുത്ത്.
അല്ല അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, ആ ഒരു ഇഞ്ചിപ്പുളി എന്ന് പറയുമ്പോൾ ആ ഒരു
ആ, പിന്നെ ഓരോ സ്ഥലത്തോട്ട് ഓരോ ഫ്ലേവറാണല്ലോ, ഒരു വ്യത്യാസമുണ്ട്.
അതെ
ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ എനിക്ക് തോന്നുന്നു അവിടുത്തെ ഏറ്റവും ഫേമസ് ഈ ആറന്മുള വള്ളസദ്യയിലെ ഒരു ഇഞ്ചി പുളിയിഞ്ചിയാണ്. ചേച്ചി, നമുക്കിനി ഈ വറുത്ത് കോരിയതൊന്ന് മാറ്റി വയ്ക്കാം.
മാറ്റേ. ഇനി ഇതിൽ കടുവറ കടുവറ.
അതെ, കടുക് വറ, കുറച്ച് കടുകിടാം. കടുക് ഒന്ന് പൊട്ടട്ടെ. ചേട്ടൻ ഇങ്ങനത്തെയൊക്കെ ഇതിഷ്ടമാണോ?
ഇഷ്ടം, ഭയങ്കര ഇഷ്ടം. ഇഞ്ചിപ്പുളി ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്.
ആണ്, ഇഞ്ചിപ്പുളി ഇഷ്ടം അല്ലേ? ആ, എനിക്ക് തോന്നുന്നത് ചിലർ പറയും നമ്മളിങ്ങനെ ഇഞ്ചിപ്പുളി കഴിക്കുമ്പോൾ വിശപ്പ് വരും.
വരും, അതെ വിശപ്പ് വരും.
ആ,
എടാ കടുക് പൊട്ടി.
കറിവേപ്പില ഇട്ടാലോ?
ആ കറിവേപ്പില ഇടാം. ഞാൻ ചട്ടി ഓഫാക്കി, കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ മുളക് പൊടി ഉലുവാപ്പൊടിയും മഞ്ഞപ്പൊടി ഇടുമ്പോൾ കരിഞ്ഞു പോകരുതല്ലോ, അത് കാരണം.
അതെ അതെ, ഇനി ഇച്ചിരി ഉലുവ ഇടട്ടെ.
ആ ഒരു മിനിറ്റ്, ഞാൻ ഈ പുളി ഒന്ന് പിഴിഞ്ഞോട്ടെ.
ആ, അപ്പം നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇടാം, സ്വല്പം മതി.
ഉലുവ,
ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് മുളക് പൊടി.
മുളക് പൊടി.
എനിക്കൊരു പരിധി കൂടുതൽ എരിവ് കഴിച്ച് ഇക്കിള് വരും.
ആ ഇക്കിൾ എന്നാണോ പറയുക, ഇക്കിൾ എന്നാണോ പറയുക?
ഇത് മുമ്പേ പറഞ്ഞതുപോലെ ചിലപ്പം ആ ഭാഗത്തോട്ട് ഇക്കിൾ എന്നായിരിക്കും പറയാ.
ഞങ്ങൾ പറയുന്ന എക്കിൾ, എക്കിൾ,
ഇക്കിൾ, എക്കിൾ, ഓ
എക്കിട്ടം.
എക്കിട്ട. Okay okay. നമ്മുടെ വാളംപുളിയാണേ.
ആ ഉപ്പ് എപ്പോഴാണ് ഇടുന്നത്?
നമുക്ക് ശർക്കരയൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് ഇട്ടാൽ പോരെ?
മതിയോ?
മതിയോ?
ശർക്കരയൊക്കെ ഞങ്ങൾ നേരത്തെ പാനി കാച്ചി വെച്ചു.
പാനി കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമാണ്, അങ്ങനെ വലിയ ഇതൊന്നുമില്ല. ഒത്തിരി മധുരം ആവണ്ടല്ലോ,
അതെ, ഒത്തിരി മധുരമായി കഴിഞ്ഞാൽ നമ്മുടെ എരിവൊക്കെ നഷ്ടപ്പെട്ട് നമ്മുടെ ഇഞ്ചിപ്പുളീൻ്റെ ഹൈലൈറ്റൊക്കെ അങ്ങ് പോകും.
നഷ്ടപ്പെട്ടു പോകും. ലാസ്റ്റ് നമുക്ക് ഉപ്പ് വേണം, പക്ഷേ ഇതൊന്ന് നോക്കിയിട്ട് നമുക്ക് കറക്റ്റ് ഉപ്പിടാന്ന് വെച്ചു ഞാൻ. ചേച്ചി, നമ്മൾ ടേസ്റ്റ് നോക്കിയാലോ?
ആ ടേസ്റ്റോ?
കൊള്ളാം.
ഉപ്പില്ലാണ്ടേ ടേസ്റ്റ് ഉണ്ടോ?
ഉപ്പില്ലാതെ ടേസ്റ്റ് ഉണ്ട്, എന്നാലും ഉപ്പ് വേണം.
ആ
നമ്മൾ ഈ പച്ചമുളകും മുളക് പൊടിയും നന്നായിട്ട് ഇട്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു എരിവുണ്ട്. അതിപ്പോൾ നമ്മൾ ഈ ശർക്കര ഒഴിക്കുമ്പോൾ അത് ശരിയായിക്കോളും.
എൻ്റെ കയ്യിലോട്ടൊന്ന് ഒഴിച്ച് തിളച്ച് വന്നാലേ ഇതിൻ്റെ രുചി അറിയാൻ പറ്റത്തുള്ളൂ.
യാ,
പക്ഷേ എനിക്ക് എൻ്റെ
അങ്ങനെ നമ്മുടെ ഇഞ്ചിപ്പുളി അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ചേച്ചിയെ കൊണ്ട് ശരിക്കും ഒന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കണം. ചേച്ചി, അങ്ങനെ നമ്മുടെ പുളി ഇഞ്ചി നന്നായിട്ട് തിളച്ച് നമ്മുടെ പുളി ഇഞ്ചി റെഡി ആയിട്ടുണ്ട്.
തിളച്ചു.
അപ്പോൾ ചേച്ചി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയണം കൊള്ളാമോ എന്ന്.
ഓക്കെ, ഞാൻ നോക്കിയിട്ട് പറയാം.
എങ്ങനെയുണ്ട്?
എൻ്റെ മോളെ, അയ്യോ ഏകദേശം എൻ്റെ പഴയ നൊസ്റ്റു അടിക്കണ എനിക്ക് കൊയിലാണ്ടി ടേസ്റ്റൊക്കെ വരുന്നുണ്ട്.
ഓ, എനിക്ക് വയ്യ.
അയ്യയ്യോ സത്യടാ, അടിപൊളി അടിപൊളി.
ചുമ്മാ കൊള്ളാവോ?
ആഹാ, എല്ലാം പക്ക. അയ്യോ ഒന്ന് കഴിച്ചു നോക്ക്, അടിപൊളി. വെറുതെ അല്ല കൈപുണ്യം കൈപുണ്യം എന്ന് ഹസ്ബൻഡ് പറയുന്ന കേട്ടോ. ഹസ്ബൻഡ് കുറ്റം പറയാത്തതാ.
ആ കൊള്ളാലോ, ആ കൊള്ളാം, നല്ല രുചിയുണ്ട്
അടിപൊളിടാ.
എന്ന് ഞാൻ സ്വയം പറയുന്നതല്ല, എന്നാലും കൊള്ളാം.
ഇല്ല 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 ഇല്ലടാ, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളി. ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യേ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, പത്തനംതിട്ട ടേസ്റ്റും വരും, കൊയിലാണ്ടി, എൻ്റെ കൊയിലാണ്ടി ടേസ്റ്റും വരും.
പത്തനംതിട്ട.
ഞാൻ എറണാകുളമാണ്, എൻ്റെ പഴയ നൊസ്റ്റു ടേസ്റ്റും വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്തായാലും ഞാൻ ഇതിന് ഉറപ്പായിട്ടൊരു ഗിഫ്റ്റ് തന്നിരിക്കും.
ആ
എനിക്ക് ഇത്രയും ടേസ്റ്റുള്ള ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയത് ഞാനിത് പാക്ക് ചെയ്ത് എറണാകുളത്തോട്ട് കൊണ്ടുപോകും എൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാനായിട്ട്.
ഓ, എനിക്ക് വയ്യ. ഹസ്ബൻഡ് ഇഷ്ടമല്ലേ?
മോനും, ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്, മോനും ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചിപ്പുളി, അച്ചാറിനേക്കാളും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്തായാലും പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും. അത് കാരണം ഞാനൊരു gift എന്തായാലും തരും.
Okay, thank you.
മിൽമയുടെ വക, എൻ്റെ വക അല്ലാട്ടാ, മിൽമയുടെ വകയാണ് ഗിഫ്റ്റ്.
Oh, thank you. അപ്പം എനിക്ക് നല്ല അടിപൊളി പായസം ഉണ്ടാക്കി തന്നത് ഞാനും ഒരു ഗിഫ്റ്റ് തരും.
ആണോ?
ആ, നല്ല അടിപൊളി പായസം ഉണ്ടാക്കി തന്നതിന് മിൽമയുടെ തന്നെ ഗിഫ്റ്റ്.
എനിക്കും
അതെ, Thank you.
മിൽമയുടെ തന്നെ gift. Thank you Milma. എല്ലാ Kairali TV പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.